വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വൻതോതിൽ വെള്ളം പാഴാകുന്നു. തിരിഞ്ഞു നോക്കാതെ അധികൃതർ. പീച്ചി ഡാം റോഡിലെ കണ്ണാറക്കയറ്റത്താണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വൻതോതിൽ വെള്ളം പാഴാകുന്നത്. ഇന്ന് രാത്രി 8 മണിയോടുകൂടിയാണ് പൈപ്പ് പൊട്ടിയത്. പ്രദേശവാസികൾ വാട്ടർ അതോറിറ്റി ജീവനക്കാരെ വിവരമറിയിച്ചിട്ടും ഇതുവരെ സംഭവ സ്ഥലത്തെത്തുകയോ ചോർച്ച അടയ്ക്കുവാനുള്ള നടപടികളോ ചെയ്തിട്ടില്ല എന്നും ഇതേ സ്ഥലത്ത് മൂന്നാം തവണയാണ് പൈപ്പ് പൊട്ടുന്നത് എന്നും പ്രദേശവാസി പറയുന്നു.
ഒരു മണിക്കൂർ മുമ്പ് ഇത് പൊട്ടിയതാ. ഒരു മണിക്കൂർ മുമ്പ് അവർ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞിട്ട് അവർ ഈ നേരം വരെ സാധനം അടച്ചിട്ടില്ല. ഇതിപ്പോൾ ആദ്യം ഇത് മൂന്ന് മൂന്ന് നാലാമത്തെ പ്രാവശ്യം പൊട്ടണേ.
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ഇവർ ജോയിന്റ് അടയ്ക്കുന്നു, അപ്പനെ വീണ്ടും പൊട്ടും. അങ്ങനെ ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യമാണ്. അത് ഇനിയും പൊട്ടും. പുതിയതിട്ടിട്ടാണെന്നത്. ഇത് പുതിയ ലൈനിട്ടാണ്. ഇപ്പൊ അതുപോലെ ആ റോഡിന്റെ അവസ്ഥ ഉണ്ടോ? ആ റോഡ് ഇതുപോലെ തന്നെ കുളം കൊണ്ടിട്ടിരിക്കുക. ഈ മഴക്കാലത്ത് തന്നെ ഇതുപോലെ ചെയ്തിട്ട് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഇവിടെ ചോദിക്കാൻ ഒരാളുമില്ല. ശരിക്കും പറഞ്ഞാൽ ചോദിക്കാൻ ഒരാളുമില്ല.
പീച്ചി ഡാം റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ ഏറ്റവും കൂടുതൽ പൈപ്പുകൾ പൊട്ടുന്നത് കണ്ണാറയിലാണ്.
ഇത് മണിക്കൂറായി.